യുടെ ആത്മപ്രസ്ഥാനമായ എസ് കെ എസ് എസ് എഫിന്റെ മുപ്പത്തിയഞ്ചാം വാർഷിക മഹാസമ്മേളനത്തിന് അരങ്ങൊരുങ്ങി മുഖദ്ദസിന്റെ ഈ അറബിക്കടലോരത്തിത നമ്മുടെ സൗ സായുജ്യ സൗരഭ്യ സാരഥ്യങ്ങളുടെ സാന്നിധ്യത്തിൽ ആകാശ നീലിമയിൽ നിന്ന് ചീന്തിയെടുത്തതുപോലെ വിഖായയുടെ മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന കർമ്മസേന ഇതാ അറബിക്കടലിന്റെ തീരത്ത് അലമാലകൾ തീർത്തുകൊണ്ട് സംഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് തൃശൂരിലെ പുഴക്കൽ പാടത്ത് മന്വന്തര സ്മൃതി പോലെ സമർക്കന്ത് ആത്മീയ ആരവം തീർത്ത പുരുഷാരം കണ്ട് കണ്ണുകുളിർക്കെ നോക്കി നിന്ന ഒരസുലഭ മുഹൂർത്തത്തിന്റെ ഓർമ്മ ഇതാ മുപ്പത്തിയഞ്ച് ആണ്ടിലേക്ക് കേരളത്തിലെ ഒരു സംഘടനക്കും അവകാശപ്പെടാനാവാത്ത വിധം കർമ്മരംഗത്തേക്ക് യുവചേതനയുമായി വിഖായ S K S S F ചരിത്രത്തിൽ ഇതാ രേഖപ്പെടുത്തുകയാണ്. അന്ന് ഓർമ്മകളുടെ കടലിരമ്പത്തിന് മുന്നിൽ ഇതാ ഇന്ന് ആ ഓർമ്മകൾ ഓർത്തുകൊണ്ടിതാ മുഖദ്ദസിൽ നിൽക്കുകയാണ്. അന്ന് വേദിയിൽ സമസ്തയുടെ സാരഥ്യങ്ങൾക്കൊപ്പം സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സത്താർ പന്തല്ലൂർ, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, സയ്യിദ് ഹ- ഹമീദ്.